മതവും രാഷ്ട്രീയവും പരസ്പരം കലർത്തപ്പെടാൻ പാടില്ല എന്ന് കരുതുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെയും മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതോ തിരിച്ച് രാഷ്ട്രീയം മതപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതോ ഒട്ടും ആശാസ്യകരമല്ല എന്ന് തന്നെയും ഞാൻ ചിന്തിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പോഴും രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മത തീവ്രവാദം എന്ത് തന്നെയായാലും അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ചോദ്യം, NDA സഖ്യം ഒരു ക്രൈസ്തവനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിലൂടെ നൽകിയ സന്ദേശം എന്താണ് എന്ന ചോദ്യത്തിന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും രാജിവെപ്പിച്ച് രായ്ക്ക് രായ്മാനം എന്ന് പറയുന്നത് പോലെ നോമിനേഷൻ കൊടുക്കുന്നതിന് തൊട്ട് ആ ദിവസം തന്നെയും BJP അംഗത്വം കൊടുത്ത് ഒരാളെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരുമ്പോ അദ്ദേഹത്തിന്റെ മതം നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക കേരളത്തിന്റെ ഔന്നത്യം എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് മോദി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയും NDA സഖ്യവും ഒക്കെ പല ആവർത്തി നമ്മുടെ അരമനകളിലൂടെയും നമ്മുടെ വൈദികരുടെ അടുക്കലും മത നേതാക്കന്മാരുടെ അടുക്കലും ഒക്കെ വന്നു പോകാറുണ്ട്. പക്ഷെ അപ്രകാരമുള്ള ഗിമിക്കുകൾ കൊണ്ടൊന്നും സാംസ്കാരികമായ ഔന്നത്യമുള്ള ജനാധിപത്യ ബോധമുള്ള നമ്മുടെ സാധാരണക്കാരായ മനുഷ്യരെ ഇനി കബളിപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളത് ഇനിയെങ്കിലും നമ്മുടെ ഭരണകർത്താക്കൾ തിരിച്ചറിയണം. ഇത് കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള ഒരു കുറ്റപത്രമായിട്ടല്ല ഞാൻ പറയുക, മറിച്ച് ഹിന്ദുത്വ അജണ്ട കൃത്യമായി നടപ്പിലാക്കാനുള്ള ഉദ്ദേശത്തോടുകൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് എപ്രകാരമാണ് മറ്റു മതവിശ്വാസികളെ ഇൻക്ലൂസീവായി കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്? പലപ്പോഴും സംസാരങ്ങളിൽ അപ്രകാരമൊക്കെ ഉണ്ടെങ്കിലും നമുക്കറിയാം മുനമ്പത്ത് പോലും സംഭവിച്ച കാര്യം എന്താണ്, നമ്മളൊക്കെ പ്രതീക്ഷിച്ച കാര്യം എന്താ? ഞാൻ 2 ദിവസം മുനമ്പത്ത് പോയി മുനമ്പത്ത് സമരമിരിക്കുന്ന ജനങ്ങളോടൊപ്പം ഇരുന്ന ഒരാളാണ്. അവിടെ വെച്ച് പല ആവർത്തി ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, മാധ്യമങ്ങളെയും കണ്ടതാണ്. അപ്പോഴൊക്കെയും ഞങ്ങളുടെ പ്രത്യാശ എന്തായിരുന്നു? മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ പ്രത്യാശ എന്തായിരുന്നു? കേന്ദ്ര ഗവൺമെന്റ് ഈ അമെന്റ്മെന്റ്, വഖഫ് ബില്ലിന്റെ അമെന്റ്മെന്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ സ്ഥലങ്ങളൊക്കെയും നികുതി അടയ്ക്കാവുന്ന രീതിയിൽ റവന്യൂ അധികാരങ്ങളോടുകൂടി തിരിച്ചു കിട്ടും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം അമെന്റ്മെന്റ് നടത്തിയതിനു ശേഷം കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട കിരൺ റിജിജു മുനമ്പത്ത് വന്ന് സംസാരിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യമല്ല, ഇനിയും ഇതിന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് നിയമപരമായ വ്യവഹാരങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നും സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യങ്ങൾ റോള് വഹിക്കാനുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. നാളിതുവരെ ആയില്ലേ? ഇത്രയും ദിവസമായിട്ടും മുനമ്പത്തെ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അവർക്ക് ഭൂമി കരമടച്ചുകൊണ്ട് സ്വന്തമായി ഉപയോഗിക്കാൻ, അത് ക്രയവിക്രയം ചെയ്യാൻ, അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ, അവരുടെ പെൺമക്കളെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് ബാങ്കിൽ നിന്നും ലോൺ എടുക്കാൻ, ആ സ്ഥലം ഈടുവെക്കാൻ അവരെ കൊണ്ട് സാധിക്കുമോ? ആ സ്ഥലം കൂടി നാളുകളായി, വർഷങ്ങളായി, അത് ദശാബ്ദങ്ങളായി അവരും അവരുടെ മാതാപിതാക്കന്മാരും തലമുറകളായി ജീവിച്ചു കൊണ്ടിരുന്ന ഇടങ്ങളിൽ നിന്നും കുടിയിറക്ക് നേരിടുന്ന ഒരു ജനവിഭാഗത്തിന്റെ അടുക്കൽ വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു പറ്റിച്ചിട്ട് അതിൽ വശംവദനായി പോയ കുറച്ചെങ്കിലും പേര് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ചില ആശയങ്ങളുടെ ഒന്നിന്റെയും പേരിലല്ലാതെ സ്ഥലം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ മാത്രം BJPയിൽ ചേർന്നതായി നമ്മൾ കണ്ടത്. ആ ദിവസങ്ങളിൽ ഏകദേശം 50ഓളം പേര് അവിടെ BJPയിൽ അംഗത്വം എടുത്തു. എന്നിട്ട് ഇത്രയും ദിവസങ്ങളായിട്ടും അവർക്ക് അവരുടെ ഭൂമിയുടെ അവകാശങ്ങൾ കൊടുക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയും ഇതൊക്കെയും കേവലം രാഷ്ട്രീയപരമായ നേട്ടത്തിന് മാത്രമായി ഉപയോഗിക്കുന്നു എന്നുള്ളത് തീർച്ചയായും വിമർശനമായി തന്നെ കേന്ദ്ര ഗവൺമെന്റ് കാണണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തീവ്രവാദത്തെ തീവ്രവാദം കൊണ്ട് നേരിടുക എന്നുള്ളതല്ല, ഏതെങ്കിലും മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയത്തെ ഉപയോഗിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇവിടെ ജോൺസൺ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഒരു തികഞ്ഞ മതേതരവാദിയായി നിലമ്പൂരില് ഏകദേശം 10-30 വർഷക്കാലം ജനപ്രതിനിധിയായിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ ലെഗസി പേറുന്ന ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു വന്നു എന്നുള്ളത് മതേതര വിശ്വാസികൾക്ക് ആശ്വാസകരമാണ് എന്ന് പറയുമ്പോൾ തന്നെയും ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു, ഇനിയുള്ള അദ്ദേഹത്തിന് മുൻപോട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ MLA ആയുള്ള ഇനിയുള്ള കുറച്ച് നാളുകൾ മാത്രം, മാസങ്ങൾ മാത്രമേ പിണറായി വിജയന്റെ രണ്ടാം ഗവൺമെന്റിന് ബാക്കിയുള്ളൂ എന്ന് നമുക്കറിയാം. ആര്യാടൻ ഷൗക്കത്തിന് തെളിയിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഫാദറിന്റെ ബാപ്പയുടെ ലെഗസി പേറുന്നു എന്ന് മാത്രമല്ല, ഞാനും ഒരു ജനകീയനാണ്, അതല്ലെങ്കിൽ ഞാനും ഒരു മതേതരനാണ് എന്ന് നാളിതുവരെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചിട്ടുണ്ടെങ്കിലും ഇനി മുൻപോട്ട് നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നതിലൂടെ മാത്രമേ രാഷ്ട്രീയപരമായി ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കാൻ വീണ്ടും അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെയും കേരളം മുഴുവനായും ഒരു ഇലക്ഷനിലേക്ക് പോകേണ്ടുന്ന, പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടുന്ന സാഹചര്യം വരും, അല്ലെങ്കിൽ തിരിച്ചടി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ തന്നെ ഒരു വാർണിംഗ് എന്ന രീതിയിൽ, ആരെയും വാൺ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരു കോഷൻ പറയുകയാണ്. മുമ്പോട്ട് നമ്മൾ നോക്കുമ്പോൾ എപ്രകാരമാണോ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുക. ഇപ്പൊ ജയിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇനി മുൻപോട്ടും ആ സംസാരങ്ങൾ പ്രായോഗികമായി ജീവിതത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ മാത്രമേ മുൻപോട്ടും ഇനിയും ഇലക്ഷനുകൾ വരും, ഇനിയും സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. കോൺഗ്രസിനും UDFിനും ഇനിയും വിജയിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ CPM-നും ഇടതുപക്ഷത്തിനും വിജയിക്കണമെങ്കിൽ നാളിതുപോലെ പുലർത്തിപ്പോന്ന രാഷ്ട്രീയപരമായ പക്ഷപാതിത്വം ഇല്ലാത്ത രീതിയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ നമുക്കറിയാമല്ലോ, വെൽഫെയർ പാർട്ടി UDFിന് ഓപ്പൺ ആയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് കണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി PDP പിന്തുണ പ്രഖ്യാപിച്ചു. രണ്ട് ഭാഗങ്ങളിലും ഇപ്രകാരം മത തീവ്രവാദം പുലർത്തുന്ന ചില വ്യക്തികളെയും സംഘടനകളെയും താലോലിക്കുന്നത് വഴിയായി നിലമ്പൂരിലെ ജനവിഭാഗങ്ങൾ കൃത്യതയോടുകൂടി ഒരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുക. അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, അവിടെ കഴിഞ്ഞ 9 വർഷങ്ങളായി MLA ആയിരുന്ന ശ്രീ PV Anwar രാജിവെച്ചത് വഴിയായിട്ടാണല്ലോ അവിടെ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകേണ്ടി വന്നത്. അദ്ദേഹം ഓരോ ദിവസവും കാര്യങ്ങൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു പക്ക ബിസിനസ്സുകാരനായ PV അൻവറിന്റെ രാഷ്ട്രീയപരമായ ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് സംശയം തോന്നുമാറാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ പിണറായിസത്തെ ഞാൻ തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രാജിവെച്ചിറങ്ങിപ്പോന്ന PV Anwar അതിനുശേഷം ഓരോ ദിവസം നടത്തിയ രാഷ്ട്രീയപരമായും അല്ലാത്തതുമായ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആയിരുന്നില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ നാട്ടിലില്ലാത്ത ബംഗാളിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിനുപോലും സാധിക്കാതെ വന്ന് ഒരു സ്വതന്ത്രനായി മാത്രം മത്സരിക്കേണ്ടി വന്നു. നമ്മൾ വില കുറച്ച് കാണുന്നില്ല. ഏകദേശം 20,000-ക്കടുത്തോളം വോട്ടുകൾ അദ്ദേഹം പിടിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി സ്വാധീനമുണ്ടായിട്ടുണ്ട്. ജോൺസൺ അച്ഛൻ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്കറിയില്ല, മതതീവ്രവാദികളുടെ വോട്ട് അദ്ദേഹത്തിന് അനുകൂലമായി വന്നിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് കൃത്യതയുള്ള ധാരണകൾ ലഭിച്ചിട്ടില്ല എന്ന കാരണം കൊണ്ട് ഞാൻ അങ്ങയുടെ ആരോപണം ഉന്നയിക്കുന്നില്ല. പക്ഷേ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഇപ്രകാരമുള്ള കൃത്യതയോടുകൂടെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെയും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം തന്നെയും ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ച സ്വരാജ് തീർച്ചയായും പരന്ന വായനയുള്ള അറിവുള്ള നല്ലൊരു വാഗ്മിയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്നവനാണ്. നമ്മുടെ സാംസ്കാരിക നായകന്മാര് രാഷ്ട്രീയപരമായ ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ പോയി സ്വരാജിന് വേണ്ടിയിട്ട് സംസാരിക്കുകയുണ്ടായി. എനിക്കറിയില്ല അതൊക്കെ എത്രമാത്രം നമ്മുടെ ജനാധിപത്യ കേരളത്തിന് ഭൂഷണമാണ് എന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ടാകാം. എന്നാൽ സാംസ്കാരിക കേരളം ഒന്നടങ്കം സ്വരാജിന്റെ കൂടെയാണ്, ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭിക്ഷാന്തേഹികളായി എന്തെങ്കിലും അവാർഡുകൾക്ക് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നമ്മുടെ സാംസ്കാരിക നായകന്മാര് ഇപ്രകാരം അധപ്പതിക്കാൻ പാടില്ല എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താണെന്നറിയാവോ, എന്തെങ്കിലും ഗവൺമെന്റുകളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ള ഒരു ചിന്ത എച്ചിൽ കഷ്ണത്തിന് വേണ്ടിയിട്ട്, എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ട് കടിപിടി കൂടുന്നവനായി നമ്മുടെ സാംസ്കാരിക കേരളത്തിലെ കുറെയെങ്കിലും സാംസ്കാരിക നായകന്മാരെന്ന് സ്വയം കരുതുന്നവരും നമ്മളൊക്കെ കരുതുന്നവരുമായി ചിലരെങ്കിലുമൊക്കെ അധപ്പതിക്കുന്നുണ്ട് എന്നുള്ളതും ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല. രാഷ്ട്രീയം നമുക്കൊക്കെയുണ്ട് വ്യക്തിപരമായിട്ട്, പക്ഷേ അതൊരു സംഘടനയ്ക്ക് വേണ്ടി മാത്രമായി ഉപയോഗിക്കുമ്പോൾ ഇപ്രകാരമുള്ള വിമർശനങ്ങളെ കാണാനും കേൾക്കാനും അവർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. അതല്ലാതെ അന്ധമായ രാഷ്ട്രീയ വിശ്വാസം കൊണ്ട് മാത്രം ഇപ്രകാരം മുൻപോട്ട് പോകുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനാധിപത്യത്തിനു വേണ്ടി ജീവിക്കുന്ന വ്യക്തികൾ, മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നവര്. ലിജോ ചോദിച്ച ചോദ്യം വളരെ വ്യക്തമാണ്. ഈ ദിവസങ്ങളിലാണ് ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ വലിയ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയും എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇറാന് വേണ്ടി മാത്രമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഇസ്രായേലിനെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ന്യൂനപക്ഷങ്ങൾക്കിടയിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. വലിയ വോട്ട് ബാങ്ക് കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീക്കള്ളി കൊണ്ട് തലചൊറിയുന്ന പണിയാണ് അവർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. നിലമ്പൂരിലെ ഒരു ബൈ ഇലക്ഷൻ കൊണ്ട് മാത്രം കേരളത്തിൽ ഇലക്ഷനുകൾ അവസാനിക്കുന്നില്ലല്ലോ, തിരഞ്ഞെടുപ്പുകൾ ഇനിയും ഉണ്ടാകില്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും പ്രബുദ്ധതയുള്ളവരായതുകൊണ്ട്, വാർത്തകൾ ഓരോ നിമിഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരായതുകൊണ്ട് പിറ്റേ ദിവസത്തെ പത്രം വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ നമുക്കിന്ന്. അതല്ലെങ്കിൽ വൈകുന്നേരം അന്ത്യചർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ലല്ലോ. നമ്മുടെയൊക്കെ കൈവശമുള്ള മൊബൈൽ ഫോണിലൂടെ ഓരോ നിമിഷവും വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മളൊക്കെ പ്രബുദ്ധരായ ഒരു കേരളത്തിലാണ് ജീവിക്കുന്നത്, ഭാരതത്തിലാണ് ജീവിക്കുന്നത് എന്ന് എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും മനസ്സിലാക്കിയാൽ മുൻപോട്ട് ഇനി വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ, അത് നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷൻസ് ആകട്ടെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളാകട്ടെ, അതുമല്ലെങ്കിൽ നമ്മുടെ നിയമസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാകട്ടെ, അവയ്ക്കൊക്കെയുമുള്ള ഒരു ദിശാസൂചികയായി ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റായി നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കുന്ന ഏകദേശം 12,000-ത്തോളം അടുത്തു വരുന്ന ഈ ഭൂരിപക്ഷം തീർച്ചയായും സൂചിപ്പിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയും എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും മതവിഭാഗങ്ങളെ, അത് ന്യൂനപക്ഷങ്ങളാണെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ തയ്യാറാകണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുൻപോട്ട് അതിനുവേണ്ടി മാത്രമുള്ള അക്ഷീണ പ്രയത്നം ആര്യാടൻ ഷൗക്കത്ത് എന്ന നിയുക്ത MLA-യുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നിലമ്പൂരിന് നാളിതുവരെ നൽകിയ വാഗ്ദാനങ്ങൾ പാഴായില്ല എന്ന് വിശ്വസിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.